Thalassery അതിരൂപതയിലെ യുവവൈദികൻ ഷോക്കേറ്റ് മരിച്ചു. മുള്ളേരിയ ഇൻഫന്റ് ജീസസ് ഇടവക വികാരിയായ ഫാദർ ഷിൻസ് കുടിലാണ് ആകസ്മികമായി വിടവാങ്ങിയത്. സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി ദേശീയ പതാക ഉയർത്തിയ കൊടിമരത്തിൽ നിന്നും കൊടി അഴിച്ചുമാറ്റവേ ഹൈവോൾട്ടേജ് ലൈനിൽ നിന്നും ഷോക്കേറ്റായിരുന്നു മരണം. മുള്ളേരിയ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. എടൂർ ഇടവകാംഗമായ ഫാദർ ഷിൻസ് 3 വർഷം മുമ്പാണ് തിരുപ്പട്ടം സ്വീകരിച്ചത്. ഇതിനു മുമ്പ് ദേലമ്പാടി വികാരിയായും കുടിയാൻമല ഫാത്തിമ മാതാ പള്ളിയിലും നെല്ലിക്കാമ്പൊയിലും സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയിലും ചെമ്പൻതൊട്ടി സെന്റ് ജോർജ് പള്ളിയിലും സഹവികാരിയായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 2023 മുതൽ മുള്ളേരിയ ഇൻഫന്റ് ജീസസ് വികാരിയായി സേവനം ചെയ്തു വരികയായിരുന്നു. Vox news bureau, Thalassery.